Good morning guys. ഇന്നൊരു ചായ കുടിക്കുന്ന വീഡിയോ ആണ്. നിങ്ങൾ വിചാരിക്കും ചായ അല്ലേ, ചായ എന്നും കുടിക്കുകയല്ലേ എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല ഗൈസ്. നിങ്ങൾക്കത് മനസ്സിലാവണമെങ്കിൽ ഞാനിപ്പോൾ ഈ സ്ക്രീനിൽ ഒരു വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വരും.
പപ്പടവും ചായയും മാത്രം വിറ്റ് ജീവിക്കുന്ന 76 വയസ്സുള്ള ഒരമ്മ. ഇൻസ്റ്റഗ്രാമിൽ വന്ന ഒരു മെസ്സേജ് കണ്ടിട്ടാണ് അമ്മയെ കാണാൻ പോകുന്നത്. ചെന്ന് കണ്ടപ്പോൾ സങ്കടമാണ് തോന്നിയത്. അന്ന് ചായ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, കഴിക്കാൻ കൊടുക്കാനൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു കുറച്ച് സാധനങ്ങളുമായിട്ട് അവിടെ ചെല്ലാം. വീഡിയോ കണ്ട് ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ അമ്മച്ചിക്ക് കച്ചവടം നടന്നാലോ.
ഗൈസ്, നിങ്ങൾ വീഡിയോ കണ്ടാണല്ലോ ഗൈസ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാണ് ആ വീഡിയോ. ഒരു ചേച്ചി ഇട്ട വീഡിയോ ആണ്, ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാണ്. ഈ അമ്മച്ചിനെ നമ്മൾ ഇന്ന് കാണാൻ പോവുകയാണ്. ഈ അമ്മച്ചിനെ കണ്ട് ഈ അമ്മച്ചിയുടെ കടയിൽ ചെന്ന് നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ് ഗൈസ്. അതാണ് ഇന്നത്തെ വീഡിയോ ഗൈസ്. അപ്പം നമ്മളങ്ങനെ ആ അമ്മൂമ്മയുടെ കടയിൽ എത്തിയിട്ടുണ്ട്. അമ്മൂമ്മയാണ് അവിടെ ഫ്രണ്ടിൽ ഇരിക്കുന്നത്. നമുക്ക് നോക്കാം. ചായ ഉണ്ടാ? ഇവിടെ എത്ര മണി വരെ കടയുണ്ട്?
9 മണി വരെ ഇരിക്കും. 9, 9:30-ഒക്കെ ആകുമ്പോ പോകും. ആളില്ലല്ലോ, ആളില്ല. ആളുണ്ടെങ്കിൽ ഇരിക്കായിരുന്നു 10 മണി വരെ. പിന്നെ ഇതുപോലെ കാലത്ത് വന്ന് 5 മണി 5:30-ക്കൊക്കെ വരും.
ആ ആ
6 മണി 7 മണിയാകുമ്പോ ആര് വരുമ്പോ പിന്നെ ഇതുപോലെ തിളപ്പിച്ച് വെച്ചോണ്ടിരിക്കും.
ആ
ഒരു ചായ വെള്ളം കുടിക്കണ്ടേ? വീട്ടിൽ കയറി ഇരുന്നാലും.
ഓ അങ്ങനെ.
ഓ, അങ്ങനെ അവിടെ വന്നിരിക്കും മോനെ. ചായ വെള്ളം കുടിക്കുകയും ചെയ്തു വൈകുന്നേരത്ത്. ഇപ്പൊ വരുമാനം ഇല്ലല്ലോ.
ഓ, അമ്മച്ചിയുടെ പേരെന്താ? എന്താണ്?
സ്വർണി സ്വർണി.
സ്വർണി. ചേച്ചി ഒരു വീഡിയോ ഇട്ടിരുന്ന, ആ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇവിടെ വന്നത്.
ആ, നല്ലതാക്കളെ. എവിടെ വീട്?
ഓ, എന്റെ വീട് പാപ്പനോട്.
എവിടെ ആക്കളെ? ദൈവമേ, എറണാകുളത്തുള്ള ഒരു പൊണ്ണും പിള്ള വന്ന് എന്റെ ഫോട്ടോയും എന്റെ എല്ലാം എടുത്ത് എന്റെ അവരയച്ചു.
ആ,
അങ്ങനെയാണ് അത് കിട്ടിയത്.
ഏത് ഇതാ?
ഈ കണ്ണാടി പെട്ടി പെട്ടി. ഓ, നിങ്ങളെ പോലെ രണ്ടുമൂന്ന് പയ്യന്മാര് വെള്ളനാട്ടെന്ന് കൊണ്ടുവച്ച് കേട്ടാ.
ആ ആ
അവരിതുപോലെ കണ്ട ഫോണിൽ കണ്ടു വന്ന തന്നെ.
ആ
ഓ, അല്ല, അവര് 2-3 കിലോടെ വന്നു.
ആ
ഒരു 5-6 ദിവസമായി വന്നിട്ട്. വന്നപ്പം തേയില, പഞ്ചാര, വസ്ത്രം, വെളിച്ചെണ്ണ. അങ്ങനെ വന്നപ്പോ അവര് പറഞ്ഞു, അമ്മച്ചി ഇത്രയും പ്രായത്തിനൊക്കെ 22 27 വയസ്സായി കേട്ടാ.
77 വയസ്സായില്ലേ?
അങ്ങനെ ഒരു പറഞ്ഞ അമ്മച്ചി ഇതുപോലെ അമ്മച്ചിക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങളെ കൊണ്ട് കഴിവുള്ള സഹായിക്കുന്നു. അമ്മച്ചി കഷ്ടപ്പെട്ട് ഒരു ചായ വെള്ളം കുടിക്കുകയാണ്. അങ്ങനെ എന്താ അവർ ഫോണിൽ കൂടെ നമ്മളെ സങ്കടങ്ങളും ഒക്കെ പറഞ്ഞ് നടക്കണം. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇത് കച്ചവടം എന്തരും മോനെ,
ഇവിടെ നല്ല കച്ചവടം നടക്കും അമ്മച്ചി? ഷോ
ആളില്ല, ആളില്ല.
മഴയായോണ്ടായിരിക്കും.
മഴയല്ല, ആ ജോലിക്കാറില്ല. ജോലിക്കാരുണ്ടെങ്കിലേ നമുക്ക് 10 പൈസ കിട്ടൂ കേട്ടോ മക്കളെ. 10 പൈസ ജോലിക്കാരെ പൈസ കിട്ടും. വലിയൊരു പൈസ ഒന്നും ആരെ പെട്ടിയിലും വീഴൂല മോനെ, മനസ്സിലായ?
ആ
ജോലിക്കാരുണ്ടെങ്കിൽ പപ്പടങ്ങൾ ഇവിടെ അറിയപ്പെടുന്നത് പപ്പടവും ചായയാണോ?
ആ
വേണമെങ്കിൽ കുടിക്കും മക്കളെ. മോനെ
12 വർഷം കൊണ്ട് CHAYAKADA ഇവിടെ തന്നെ, ഇവിടെ തന്നെയായിരുന്നു.
ഇവിടെ തന്നെ പാലായിരുന്നു, അവിടെ നിന്ന് ഇവിടെ ആയി. മനസ്സിലായി?
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ മോളെ കൂട്ടത്ത് ഒരു മോളുണ്ട്, അവളെ കൂട്ടത്തുള്ളു കുടുംബമൊക്കെ ആയി.
മോളെ
അവർക്ക് 2 മക്കളുണ്ട്, രണ്ടുപേരെ അയച്ച്.
ആ ആ
അപ്പനും അമ്മയില്ല, ഭർത്താവില്ല, ഇതാണ്ടില്ല. ദൈവമുണ്ട്, പിന്നെ നിങ്ങളെ പോലെ ഉള്ളവരും ഉണ്ട് അല്ലേ? മതി, നന്നായിരിക്കും മക്കളെ.
അത്
ദൈവം എനിക്ക് മനുഷ്യരെ പറ്റില്ല. ദൈവത്തെ ഓരോ കഥയും ഞാനും കുറെയൊക്കെ അങ്ങനെ അനുഭവിച്ചോളൂ എന്ന്.
അങ്ങനെ
മണ്ണും ഭൂമിയും പോലും ഇല്ലാത്ത ഞാനാണ്. ചത്ത പള്ളിത്തറയിൽ വെച്ചിട്ടാക്കും ഏട്ടാ. 3 സെന്റ് സ്ഥലമുണ്ട് എന്റെ കൊച്ചു നോക്കി ഒരു പെൺകുട്ടിക്ക് കൊടുക്കണ്ടേ? എന്നൊക്കെ കിടക്കണ ഒരു 1000 എണ്ണം ഉണ്ട്. ഞാൻ മാത്രമല്ല, ദൈവം ശരീരസുഖം തന്നു ഇതുവരെ തന്നെ തന്നെ കഷ്ടപ്പെട്ട് ഗ്ലാസ് വെള്ളം കുടിക്കാനുള്ള ഭാഗ്യം ദൈവം.
ഗൈസ്, അവിടെ കുറച്ച് ആൾക്കാരൊക്കെ വന്നതുകൊണ്ട് നമ്മൾ പിന്നെ അങ്ങ് വെളിയിലോട്ട് ഇറങ്ങി, പുറത്തോട്ട് ഇറങ്ങി. അവിടെ ഇരിക്കാൻ സ്ഥലമില്ല, അതുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങി പുറത്ത് ചായ കുടിക്കാം. നല്ല വൈബാണ് ഗൈസ്. അമ്മച്ചിരി ഈ കടയില് ഒരാഴ്ചത്തേക്ക് എന്തൊക്കെ സാധനം വേണമെന്ന് അമ്മച്ചി എനിക്ക് പറഞ്ഞു, അല്ല എഴുതണ്ട, പറഞ്ഞു തന്നാ മതി.
തേയില, പഞ്ചാര, വെളിച്ചെണ്ണ, പപ്പടം മതി.
തേയില, പഞ്ചാര, വെളിച്ചെണ്ണ, പപ്പടം.
ആ പപ്പടം ചെലവാ.
പപ്പടം ചെലവാകുമല്ലേ?
അതെ,
ഇവിടെ പപ്പടത്തിന് എങ്ങനെയാണ്? ചായക്ക് എത്ര രൂപയാണ് ഒരു ചായ?
ചായക്ക് ചായ 10 രൂപ, പപ്പടം 5 രൂപ.
ആ
മനസ്സിലായോ? പപ്പടം വലിയ ആക്കി അറിയണത് ഇവിടെ എത്ര വർഷം കൊണ്ട് പപ്പടം.
ആ
പിന്നെ ഇതൊക്കെ ചെലവില്ല, എല്ലാം മാറ്റി വെച്ചേക്കണത്.
ആ
ആ എന്തായാലും പപ്പടം 5 രൂപ മതി.
ഗൂഗിൾ പേ ഉണ്ടോ ഇവിടെ? ഗൂഗിൾ പേ ഉണ്ടോ?
മറ്റേ കാപ്പിപ്പൊടിയാ.
കാപ്പിപ്പൊടിയല്ല, ഫോണിൽ പൈസ അയക്കാൻ പറ്റുമോ ഇവിടെ?
ആ അങ്ങനെ അയക്കാൻ പറ്റിയില്ല മോനെ. അമ്മച്ചിക്ക് ഫോണില്ലല്ലോ, ഇല്ലെന്തായാലും അറിഞ്ഞും കൂടാ.
ഫോണില്ല. അപ്പോഴേ ഞാൻ ഈ ചായയുടെ പൈസയും പപ്പടത്തിന്റെ പൈസയും ഞാൻ ഇപ്പൊ പോയിട്ട് വരും.
ഓ ഓ
ഗൈസ്, അപ്പൊ നമ്മളിങ്ങനെ അമ്മുമ്മയ്ക്ക് സാധനം മേടിക്കാൻ വേണ്ടി മാർജിൻ ഫ്രീ മാർക്കറ്റിലോട്ട് പോവുകയാണ്. ഇവിടെ കുറെ കടകളൊക്കെ തുറന്നിട്ടില്ല, അതാണ്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് അപ്പുറത്ത് ജംഗ്ഷൻ ഉണ്ട്, പുളിയറക്കോണം ജംഗ്ഷൻ. അവിടെ ഒരു മാർജിൻ ഫ്രീ ഷോപ്പ് ഉണ്ട്, അതെനിക്കറിയാം. അപ്പൊ അവിടെ പോയി ചെന്ന് സാധനം മേടിക്കും. ഒരു പാക്കറ്റ് മതി അവിടെ വെളിച്ചെണ്ണ? 2 പാക്കറ്റ് എടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഇരിക്കുന്ന സാധനമല്ലേ?
സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്. ഇനി നേരെ അമ്മുമ്മയുടെ കടയിലോട്ട്. ഗൈസ്, അപ്പൊ നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോയാണ്. അമ്മച്ചിക്ക് വാങ്ങേണ്ട സാധനങ്ങളെല്ലാം മേടിച്ച് നമ്മൾ കൊടുത്തായിരുന്നു. ഇത് ഒരിക്കലും ഒരു കണ്ടന്റിന് വേണ്ടിയുള്ള ഒരു വീഡിയോ അല്ല. നിങ്ങൾ ആരെങ്കിലും ഇതുവഴി പാസ് ചെയ്യുമ്പോഴോ എന്തെങ്കിലും ആവശ്യത്തിന് ഇതുവഴി പോകുമ്പോഴോ നിങ്ങൾ ആർക്കെങ്കിലും ഒരു ചായ കുടിക്കാൻ തോന്നിയാൽ ഇവിടെ ഒന്ന് ചായ കുടിക്കണം.
ഒരു ചായ കുടിച്ചാ ഉള്ളത്. അപ്പൊ എന്തെങ്കിലും അമ്മച്ചിക്ക് ഒരു സഹായം ആവണം.
ഓ, അമ്മച്ചിക്ക് ഒരു സഹായമാവും ഗൈസ്. എനിക്കൊരു ഉമ്മ തരോ? എനിക്കൊരു ഉമ്മ തരോ? അപ്പം ഗൈസ്, അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. ടാറ്റ പറ.
Tata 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 tata, bye bye.
Tata.